സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
Ottapalam NSS കോളേജിലെ യൂണിയന്റെയും ആർട്സ് ക്ലബിന്റെയും ഉദ്ഘാടനം നടന്നു. യൂണിയൻ ഉദ്ഘാടനം രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ നിർവഹിച്ചു.
ഇന്ത്യയുടെ ഭരണഘടനയുടെ അടിസ്ഥാനമാണ് ഈ സമത്വം, ഇക്വാലിറ്റി. ഇന്ത്യയുടെ ഭരണഘടനയിൽ ഒരുപാട് മൂല്യമേറിയ പദങ്ങളുണ്ട്. സെക്കുലറിസം പോലെ, ഫെഡറലിസം പോലെ ഒരുപാട് മൂല്യമേറിയ ആശയങ്ങളുണ്ടെങ്കിലും ഏറ്റവും മനോഹരമായ ആശയം സമത്വമാണ്. അതിലെല്ലാം ഈ രാജ്യത്ത് എല്ലാ ആളുകളും, ആർക്കെങ്കിലും ഒരാൾക്ക് അമിതമായ എന്തെങ്കിലും ഒരു പരിഗണനയുള്ള രാജ്യമല്ല ഇന്ത്യ. ഇപ്പം ലോകത്തിലെല്ലാ രാജ്യങ്ങളിലും, മഹാഭൂരിപക്ഷ രാജ്യങ്ങളിലും, ഈ പുരോഗമന രാജ്യങ്ങളെന്ന് പറയുന്ന രാജ്യങ്ങൾക്ക് പോലും ഒരു ഒഫീഷ്യൽ മതമുണ്ട്. പക്ഷെ ഇന്ത്യയിൽ അത്തരത്തിലൊരു ഒഫീഷ്യൽ റിലീജിയൻ ഇല്ല. ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള, വിശ്വാസികളുള്ള മതമായാലും ഏറ്റവും ന്യൂനപക്ഷ അംഗങ്ങളുള്ള മതമായാലും ഇനിയും ഒരു മതത്തിലും വിശ്വസിക്കാത്ത മനുഷ്യനായാലും ഒരേ പരിഗണനയുള്ള രാജ്യം.
ഇന്ത്യൻ ഭരണഘടനയിൽ ഏറ്റവും മൂല്യമേറിയ ആശയം സമത്വമാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അഭിപ്രായപ്പെട്ടു. ആ വാക്കിന്റെ പൂർണ്ണമായ ആശയം ഉൾക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. ആർട്സ് ക്ലബ്ബ് സിനിമാ താരം ആര്യ മേനോൻ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ചെയർമാൻ യു അനന്തകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ കെ രാധാകൃഷ്ണൻ, സെനറ്റ് അംഗം doctor G Sunilkumar, doctor K Prashant, staff editor P Anand, S Abhinand, vice chairman P T Nandana തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Ottapalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇഎംഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.